പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഗോപുരം കടന്നു കമ്മിറ്റിയും ദേവസ്വം എടുത്തിട്ടുള്ള തീരുമാനത്തിനനുസൃതമായി പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിക്കാർ ക്ഷേത്രത്തിലേക്ക് ഉത്സവം കൊണ്ടുവരേണ്ട ആവശ്യം അഭ്യർത്ഥിക്കുന്നു. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ദേവസ്വവും പ്രാദേശിക ഭാരവാഹികളും എടുത്തുള്ള തീരുമാനത്തിനനുസൃതമായി ക്ഷേത്ര നടയിലേക്ക് വന്ന് ആൾത്തറ വലം വെച്ച് ക്ഷേത്ര മൈതാനത്തിലേക്ക് ആന. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ദേവസ്വം ഭരണസമിതിയും പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിയും സംയുക്തമായി എടുത്തിട്ടുള്ള പൂരം നിയന്ത്രിക്കുന്ന നിബന്ധനകൾ പാലിക്കേണ്ടതാണ്. ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. വാദ്യകലാകാരന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഒരു കാരണവശാലും ക്ഷേത്ര നടയ്ക്ക് മുന്നിൽ നിർത്തിക്കൊട്ടരുത്. ആൽത്തറ വലം വെച്ച് ക്ഷേത്ര മൈതാനിയിലെത്തി ആനകളെ അണിനിരത്തുക. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. 53 ദേശത്തധിപയായ ഭഗവതിയുടെ തിരുമുമ്പിലേക്ക് പ്രിയപ്പെട്ടവരെ, എല്ലാ ഭക്തജനങ്ങൾക്കും ഉത്സവാശംസകൾ അറിയിക്കുന്നു. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക്. ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ദേവസ്വം എടുത്തുള്ള തീരുമാനത്തിന് അനുസൃതമായി നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ആൽത്തറ വലം വെച്ച് ക്ഷേത്ര മൈതാനിയിലേക്ക് ആനകളെ അണിനിരത്തുക. കൃത്യം 5:45-ന് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കും.
ഗോപുരം കടന്നു വരുന്ന വഴികളിൽ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധക്ക്, ക്ഷേത്ര ഗോപുരം കടന്ന് ഒരു കാരണവശാലും വഴിയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. ആൽത്തറ വലം വയ്ക്കുമ്പോൾ ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടരുത്. ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ക്ഷേത്രാചാരങ്ങൾക്ക് അനുസൃതമായി വാദ്യമേളങ്ങൾ മാത്രം ഇന്ന് ഉപയോഗിക്കുക. വാദ്യകലാകാരന്മാരുടെ പ്രത്യേക ശ്രദ്ധക്ക്, ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടരുത്. ആൽത്തറ വലം വെച്ച് കൃത്യസമയത്തിനുള്ളിൽ തന്നെ ആനകളെ അണിനിരത്തണം. കൃത്യം 5:40-നുള്ളിൽ എല്ലാ ആനകളും അണിനിരക്കണം. പാണ്ഡിമേളം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ക്ഷേത്ര മൈതാനിയിൽ മറ്റൊരു പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക്, ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക്, ഒരു കാരണവശാലും ദയവുചെയ്ത് ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. ക്ഷേത്രം ഭരണസമിതിയും പ്രാദേശിക ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും എടുത്തിട്ടുള്ള തീരുമാനത്തിനനുസൃതമായി ആനകളെ ആൽത്തറ വലം വെച്ചുകൊണ്ട് കൃത്യമായി സമയത്ത് അണിനിരത്തേണ്ടതാണ്. കൃത്യം 5:40-നുള്ളിൽ തന്നെ എല്ലാ ആനകളും അണിനിരക്കണം. കൃത്യം 5:45-ന് ചരിത്രപ്രസിദ്ധമായ ശ്രീ ചിറവരമ്പത്ത് കാവിലമ്മയുടെ താലപ്പൊലി പൂരം ഭഗവത് മഹോത്സവത്തിന് 50-ഓളം ഗജവീരന്മാർ അണിനിരക്കുന്ന ചരിത്രപ്രസിദ്ധമായ ശ്രീ ചിറവരമ്പത്ത് കാവിലമ്മയുടെ പൂരമഹോത്സവത്തിലെത്തിയ എല്ലാ പൂരപ്രേമികൾക്കും ക്ഷേത്രഭരണ സമിതിയുടെയും പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെയും പൂരാശംസകൾ അറിയിക്കുന്നു. കാരണവശാലും വഴിയിൽ നിർത്തിക്കൊട്ടരുത്. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക്, ക്ഷേത്രമട നടയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. കൃത്യസമയത്തിന് തന്നെ ക്ഷേത്ര മൈതാനത്ത് കടന്ന് ആനകളെ അണിനിരത്തണം. കൃത്യം 5:40-നുള്ളിൽ എല്ലാ ആനകളും അണിനിരക്കണം. ചരിത്രപ്രസിദ്ധമായ ശ്രീ ചിറവരമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം കൃത്യം 5:45-ന് പകൽപൂരത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പാണ്ടിമേളം ആരംഭിക്കും.
ക്ഷേത്ര ഗോപുരം കടന്നു വരുന്ന വഴിയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിക്കാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ക്ഷേത്ര ഗോപുരം കടന്നു വരുന്ന വഴിയിൽ ഒരു കാരണവശാലും തീരുമാനത്തിനനുസൃതമായി പൂരം ക്ഷേത്രം ആൽത്തറ വലം വെച്ച് ആനകളെ ക്ഷേത്ര മൈതാനിയിൽ അണിനിരത്തുക. ക്ഷേത്ര ഗോപുരം കടന്ന് ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിയിൽ ഒരു കാരണവശാലും നിർത്തിക്കൊട്ടരുത്. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധ പാടുള്ളവല്ല. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആനകളെ ഒരു കാരണവശാലും കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു പൂരം കടന്നു പോകാൻ മാർഗ തടസ്സമായി മറ്റൊരു പൂരം നിൽക്കാൻ അനുവദിക്കുന്നതല്ല. ക്ഷേത്ര ഭരണസമിതിയും പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും എടുത്തിട്ടുള്ള തീരുമാനത്തിനനുസൃതമായി കച്ചീട്ട് പ്രകാരമുള്ള എല്ലാ നിബന്ധനകളും പാലിക്കണമെന്ന് അറിയിക്കുന്നു. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധക്ക് പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും എടുത്തിട്ടുള്ള കച്ചീട്ട് പ്രകാരമുള്ള നിബന്ധനകൾക്കനുസൃതമായി ആഘോഷങ്ങൾ ആൽത്തറ വലം വെച്ച് കൃത്യസമയത്തിന് തന്നെ ആനകളെ അണിനിരത്തണം. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിക്കാരെ പ്രത്യേക ശ്രദ്ധക്ക് ക്ഷേത്രമടയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു കാരണവശാലും നിർത്തിക്കൊട്ടരുത്. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു കാരണവശാലും ക്ഷേത്രനടയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. എത്രയും പെട്ടെന്ന് ക്ഷേത്രം വലം വെച്ച് ആനകളെ കൃത്യസമയത്തിന് അണിനിരത്തുക. ഒരു പൂരം കടന്നു വരാൻ മറ്റൊരു പൂരം തടസ്സമായി നിൽക്കരുതെന്ന് വിനീതമായി അറിയിക്കുന്നു. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിക്കാരെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടരുത്. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റിക്കാരെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. വാദ്യ കലാകാരന്മാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടരുത്. ഒരു പൂരം കടന്നു വരാൻ മറ്റൊരു പൂരം തടസ്സമായി നിൽക്കാതെ പ്രാദേശിക ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രാദേശിക പൂരാഘോഷ ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക്, ക്ഷേത്ര ഭരണസമിതിയും പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും എടുത്തിട്ടുള്ള തീരുമാനത്തിനനുസൃതമായി ആൽത്തറ വലം വെച്ച് കൃത്യസമയത്ത് തന്നെ ആനകളെ അണിനിരത്തുക. ഒരു പൂരം കടന്നു വരുമ്പോൾ മറ്റൊരു പൂരം തടസ്സമായി നിൽക്കാതിരിക്കാൻ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. ക്ഷേത്രഗോപുരം കടന്നു വരുമ്പോൾ ഒരു കാരണവശാലും നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക്, ഓരോ കാരണവശാലും ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തു നിന്ന് കുറച്ച് അകലം പാലിച്ച് നിൽക്കേണ്ടതാണ്. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക്, ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. കേരളത്തിലെ 50ഓളം പേരും പെരുമയുമുള്ള ഗജവീരന്മാർ അണിനിരക്കുന്ന ശ്രീ ചിറവരമ്പത്ത് കാവ് ദേവിയുടെ പൂരമഹോത്സവത്തിനെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ഭരണസമിതിയുടെയും പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെയും പൂരാശംസ അറിയിക്കുന്നു. ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. ഒരു പൂരത്തിന് തടസ്സമായി മറ്റൊരു പൂരം നിൽക്കരുത്. ദയവ് ചെയ്ത് കൃത്യസമയത്തിന് തന്നെ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഭരണസമിതിയും എടുത്തുള്ള തീരുമാനത്തിന് അനുസൃതമായി കച്ചീട്ട് പ്രകാരം എല്ലാ നിബന്ധനകളും അംഗീകരിച്ചുകൊണ്ട് ക്ഷേത്രമടയിലൂടെ കടന്ന് ആൽത്തറ വലം വെച്ച് പ്രിയപ്പെട്ടവരെ 5:40-നുള്ളിൽ തന്നെ എല്ലാ ആനകളെയും അണിനിരത്തണം. ആനപ്പാപ്പാമാരെ പ്രത്യേക ശ്രദ്ധക്ക്, ഒരു ദയവ് ചെയ്ത് ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ അനുവദിക്കുന്നതല്ല. ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടരുത്. ക്ഷേത്ര ഗോപുരം കടന്നു വരുമ്പോൾ മറ്റൊരു പൂരത്തിന് തടസ്സമായി ഒരു പൂരവും നിൽക്കാതിരിക്കാൻ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷേത്ര ഭരണസമിതിയും പ്രാദേശിക ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും എടുത്തിട്ടുള്ള തീരുമാനത്തിന് കച്ചീട്ടിൽ പ്രകാരമുള്ള തീരുമാനങ്ങൾ, ആ നിബന്ധനകൾ അംഗീകരിക്കണമെന്ന് ദയവ് ചെയ്ത് എല്ലാ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളോടും അറിയിക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധക്ക്, നിങ്ങൾ ആഭരണങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളെ കുട്ടികൾ നഷ്ടപ്പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അനുവദിക്കുന്നതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ ശ്രദ്ധക്ക്, ഒരു പൂരം കടന്നു വരുമ്പോൾ മറ്റൊരു പൂരത്തിന് തടസ്സമായി ആനകളെയും വാദ്യകലാകാരന്മാരെയും നിർത്തരുത്. ആനപ്പാപ്പമാരെ പ്രത്യേക ശ്രദ്ധക്ക്, ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല.
ക്കുന്നതല്ല. വാദ്യകലാകാരന്മാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു കാരണവശാലും ക്ഷേത്രമടയിൽ നിർത്തിക്കൊട്ടരുത്. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ഒരു പൂരം കടന്നു വരുമ്പോൾ മറ്റൊരു പൂരത്തിന് തടസ്സമായി ആനകളെയോ വാദ്യകലാകാരന്മാരെയോ നിർത്തരുത്. ക്ഷേത്ര ഗോപുരം കടന്നു വരുമ്പോൾ എത്രയും പെട്ടെന്ന് ക്ഷേത്ര നടയിലെത്തി ആൽത്തറ വലം വെച്ച കൃത്യം 5:40-നുള്ളിൽ തന്നെ ആനകളെ അണിനിരത്തണം. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ക്ഷേത്രഗോപുരം കടന്നു വരുമ്പോൾ ഒരു കാരണവശാലും ഒരു സ്ഥലത്തും നിർത്തിക്കൊട്ടരുത്. കൃത്യസമയത്തിന് തന്നെ ക്ഷേത്ര നടയുടെ മുന്നിലൂടെ കടന്ന് ആൽത്തറ വലം വെച്ച് ആനകളെ അണിനിരത്തണം. ചരിത്രപ്രസിദ്ധമായ ചിറവരമ്പത്തുകാവ് ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾക്കും ക്ഷേത്ര ഭരണസമിതിയുടെയും പൂരാശംസകൾ അറിയിക്കുന്നു. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആനകളെ കുത്തിപ്പൊക്കുവാൻ അനുവദിക്കുന്നതല്ല. നിവേദ്യം പൂരാഘോഷ കമ്മിറ്റിയുടെ പ്രത്യേക ശ്രദ്ധക്ക് നിവേദ്യം പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹി പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ദയവ് ചെയ്ത് ക്ഷേത്രമടയിൽ ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. ക്ഷേത്ര നടയിൽ നിർത്തിക്കൊട്ടാതെ പ്രത്യേക ശ്രദ്ധിക്കുക. ക്ഷേത്രമടയിൽ ഒരു കാരണവശാലും നിർവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആനയുടെ ഡോക്യുമെന്റ് ക്ഷേത്ര ഭരണസമിതി ഓഫീസിൽ എത്തിക്കേണ്ടതാണ്. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ക്ഷേത്രഗോപുരം കടന്ന് ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഒരു കാരണവശാലും നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ക്ഷേത്ര ഗോപുരം കടന്നു വരുമ്പോൾ ഒരു കാരണവശാലും നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. കൃത്യസമയത്ത് തന്നെ ആനകളെ അണിനിരത്തണം. ഒരു പൂരം കടന്നു വരുമ്പോൾ മറ്റൊരു പൂരത്തിന് തടസ്സമായി ക്ഷേത്ര ഭരണസമിതി ഓഫീസിലെത്തിക്കുക. നിവേദ്യം പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് നിങ്ങളുടെ ആനയുടെ ഡോക്യുമെന്റ്സ് എത്രയും പെട്ടെന്ന് ക്ഷേത്ര ഭരണസമിതിയിൽ എത്തിക്കേണ്ടതാണ്. നിവേദ്യ പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ആനയുടെ ഡോക്യുമെന്റ്സ് ക്ഷേത്ര ഭരണസമിതി ഓഫീസിൽ എത്തിക്കുക. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക്, ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. കൃത്യം 5:40-നുള്ളിൽ തന്നെ എല്ലാ ആനകളും അണിനിരക്കണം. കൃത്യം 5:40-നുള്ളിൽ തന്നെ എല്ലാ ആനകളും അണിനിരക്കണം. ഇതിന് തന്നെ കച്ചീട്ട് പ്രകാരമുള്ള എല്ലാ നിബന്ധനകളും ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹികൾ പാലിക്കേണ്ടതാണ്. കൃത്യസമയത്തിന് തന്നെ ആനകളെ ക്ഷേത്ര നടയോടെ വന്ന് ആൾത്തറ വലം വെച്ച് ക്ഷേത്ര മൈതാനിയിൽ അണിവരുത്തണം. ക്ഷേത്രഗോപുര കവാടത്തിൽ നിൽക്കുന്ന പൂരങ്ങൾ എത്രയും പെട്ടെന്ന് കടന്നു വരണം. ക്ഷേത്രഗോപുര കവാടം കഴിഞ്ഞ് വഴിയിൽ നിർത്തിയിരുന്ന പൂരങ്ങൾ എത്രയും പെട്ടെന്ന് കടന്നു വരണം. വാദ്യ കലാകാരന്മാരുടെ പ്രത്യേക ശ്രദ്ധക്ക്, ഒരു കാരണവശാലും മറ്റൊരു പൂരത്തിന് തടസ്സമറ്റിയുടെ ആനകളും എത്രയും പെട്ടെന്ന് ക്ഷേത്രം വലം വെച്ച് ആനകളെ അണിനിരത്തണം. ക്ഷേത്ര ഗോപുര കവാടത്തിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രത്യേക ശ്രദ്ധക്ക്, അവിടെ നിന്ന് പൂരങ്ങളെ എത്രയും പെട്ടെന്ന് ക്ഷേത്രമടയിലേക്ക് കടത്തിവിടണം. അവിടെ ഒരു കാരണവശാലും നിർത്തിക്കൊട്ടുവാൻ അനുവദിക്കുന്നതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ക്ഷേത്രമടയിലൂടെ വന്ന് ആൽത്തറ വലം വെച്ച് ആനകളെ അണിനിരത്തണം. കൃത്യം 5 ആനകളെ അണിനിരത്തണം. കൃത്യം 5:40-നുള്ളിൽ തന്നെ എല്ലാ ആനകളും അണിനിരക്കണം. ക്ഷേത്ര ഗോപുരം കടന്നു വരുന്ന ആനകൾ, പൂരങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രമടയിലൂടെ കടന്ന് ആനകൾ അണിനിരത്തണം. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഭരണസമിതിയും എടുത്തിട്ടുള്ള തീരുമാനപ്രകാരം, കച്ചീട്ട് പ്രകാരം എല്ലാ നിബന്ധനകളും അനുസരിക്കണമെന്നും അംഗീകരിക്കണമെന്ന് അറിയിക്കുന്നു. ദയവ് ചെയ്ത് ക്ഷേത്ര ഗോപുരം കടന്നു വരുന്ന പൂരങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രമടയിലേക്ക് എത്തണം. ഒരു കാരണവശാലും മറ്റൊരു പൂരത്തിന് തടസ്സമായ രീതിയിൽ ക്ഷേത്ര ഗോപുരം കടന്നു വരുന്ന വഴിയിൽ ഒരു കാരണവശാലും നിർത്തിക്കൊട്ടരുത്. വാദ്യ കലാകാരന്മാരുടെ പ്രത്യേക ശ്രദ്ധക്ക്, കൃത്യം 5:40 തന്നെ ആനകളെ അണിനിരത്തണം. ദയവ് ചെയ്ത് ക്ഷേത്രത്തിന് മുന്നിലുള്ള പൂരങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രമടയിലേക്ക് കടന്നു വരണം. ക്ഷേത്രഗോപുര വഴിയിൽ നിൽക്കുന്ന പ്രാദേശിക പൂരാഘോഷങ്ങൾ എത്രയും പെട്ടെന്ന് ക്ഷേത്രമടയിലേക്ക് കടന്നു വരണം. കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കാറായി. കൃത്യം 5:40 തന്നെ ആനകളെ അണിനിരത്തണം.
പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ഗോപുര വഴിയിൽ നിൽക്കുന്ന ആനകൾ എത്രയും പെട്ടെന്ന് ക്ഷേത്ര മൈതാനി ആനകൾ അണിനിരക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടതാണ്. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഭരണസമിതിയും സംയുക്തമായി എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, കച്ചീട്ട് പ്രകാരമുള്ള തീരുമാനങ്ങൾ, നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് ആനയെ എത്രയും പെട്ടെന്ന് അണിനിരത്തേണ്ടതാണ്. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് ദേവസ്വമാനയായ പട്ടാമ്പി മണികണ്ഠന്റെ വലതുഭാഗത്ത് തൃക്കടവൂർ ശിവരാജു, പുതുപ്പള്ളി കേശവൻ, ചിറക്കൽ കാളിദാസൻ, ഊട്ടോളി അനന്തൻ, ഗുരുവായൂർ നന്ദൻ, തിരുവമ്പാടി ചമ്പരശേഖരൻ, തിരുവാണിക്കാവ് രാജഗോപാലൻ എന്നീ ക്രമത്തിലാണ് ദേവസ്വമാനയായ പട്ടാമ്പി മണികണ്ഠന്റെ വലതുഭാഗത്ത് അണിനിരക്കേണ്ടത്. ദേവസ്വം ദേവിയുടെ തിടമ്പേറ്റിയ പട്ടാമ്പി മണികണ്ഠന്റെ ഇടതുഭാഗത്ത് ചെർപ്പുളശ്ശേരി രാജശേഖരൻ, പാമ്പാടി രാജൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ചിറക്കര ശ്രീറാം, ചെത്തല്ലൂർ മുരളീകൃഷ്ണ, പുതുപ്പള്ളി സാധു, പാമ്പാടി സുന്ദരൻ എന്നീ ക്രമത്തിലാണ് ആനകൾ അണിനിരക്കേണ്ടത്. പ്രാദേശിക ആഘോഷ ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് എത്രയും പെട്ടെന്ന് ആനകളെ അണിനിരത്തണം. പ്രാദേശിക പൂരാഘോഷ ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് എത്രയും പെട്ടെന്ന് ആനകളെ അണിനിരത്തേണ്ടതാണ്. ദേവസ്വം ഭരണസമിതിയും പ്രാദേശിക ആഘോഷ കമ്മിറ്റിയും സംയുക്തമായി എടുക്കുന്ന തീരുമാനത്തിനനുസൃതമായി എത്രയും പെട്ടെന്ന് ആനകളെ അണിനിരത്തണം. ക്ഷേത്ര ഗോപുര കവാടം കടന്ന് വരുന്ന എല്ലാ പൂരാഗോപാൽ എന്നീ ക്രമത്തിലാണ് ദേവിയുടെ തിടമ്പേറ്റിയ പട്ടാമ്പി മണികണ്ഠന്റെ വലതുഭാഗത്ത് അണിനിരക്കേണ്ടത്. ദേവിയുടെ തിടമ്പേറ്റിയ പട്ടാമ്പി മണികണ്ഠന്റെ ഇടതുഭാഗത്ത് ചെർപ്പുളശ്ശേരി രാജശേഖരൻ, പാമ്പാടി രാജൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ചിറക്കര ശ്രീറാം, ചെത്തല്ലൂർ മുരളീകൃഷ്ണ, പുതുപ്പള്ളി സാധു, പാമ്പാടി സുന്ദരൻ എന്നീ ക്രമത്തിലാണ് ആനകൾ അണിനിരക്കേണ്ടത്. പ്രാദേശിക ആഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധക്ക് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കാൻ പോകുകയാണ്. എത്രയും പെട്ടെന്ന് ആനകളെ ക്ഷേത്ര മൈതാനിയിലേക്ക്, ആനകൾ അണിനിരക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടതാണ്. ഇനി ഒരു കാരണവശാലും ക്ഷേത്ര നടയിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. ദേവസ്വം ഭരണസമിതിയും പ്രാദേശിക ആഘോഷ കമ്മിറ്റിയും എടുത്തിട്ടുള്ള തീരുമാനത്തിനനുസൃതമായി കച്ചീട്ട് പ്രകാരമുള്ള നിബന്ധനകൾ എല്ലാ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ ശ്രദ്ധിക്കുക. വാദ്യകലാകാരന്മാരെ പ്രത്യേക ശ്രദ്ധക്ക് എത്രയും പെട്ടെന്ന് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കുകയാണ്. അതിനു മുൻപായി എല്ലാ വാദ്യങ്ങളും നിർത്തണം. ദേവിയുടെ തിടമ്പേറ്റിയ ദേവസ്വം പൂരം പുറത്തേക്ക് എഴുന്നള്ളുന്നു. അതിനാൽ ഒരു വാദ്യഘോഷങ്ങളും ക്ഷേത്ര മൈതാനത്ത് ഉണ്ടാകേണ്ടതില്ല.
ദേവസ്വം പൂരം പുറത്തേക്ക് എഴുന്നള്ളുന്നു. ദയവ് ചെയ്ത് ഒരു കാരണവശാലും ക്ഷേത്ര മൈതാനത്ത് മറ്റു ആഘോഷത്തിൽ പങ്കെടുക്കാൻ പാടുള്ളതല്ല. ക്ഷേത്ര ഗോപുരം കടന്നു വരുന്ന പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വാദ്യഘോഷങ്ങൾ നിർത്തണം. എത്രയും പെട്ടെന്ന് ആനയെ അണിനിരത്തേണ്ടതാണ്. കൃത്യം 5:40-നുള്ളിൽ തന്നെ ആനകളെ അണിനിരത്തേണ്ട തീരുമാനം എല്ലാ പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും പാലിക്കേണ്ടതാണ്. വാദ്യ കലാകാരന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ വാദ്യഘോഷങ്ങൾ നിർത്തണം. ദേവിയുടെ മൈതാനിയിൽ അനുവദിക്കുന്നതല്ല. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ദേവസ്വം ഭരണസമിതിയും എടുത്തിട്ടുള്ള കച്ചീട്ട് പ്രകാരമുള്ള നിബന്ധനകൾക്ക് അനുസൃതമായി മാത്രമേ ഉത്സവം ക്ഷേത്രപ്പറമ്പിലേക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പാണ്ഡ്യമേളം ആരംഭിച്ചു കഴിഞ്ഞു. ദയവ് ചെയ്ത് വാദ്യഘോഷങ്ങൾ നിർത്തണം. പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, കൃത്യം 5:45-ന് തന്നെ കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കുന്നു. ദയവ് ചെയ്ത് ക്ഷേത്ര മൈതാനത്തുള്ള വാദ്യഘോഷങ്ങൾ നിർത്തണമെന്നറിയിക്കുകയാണ്. ശിവരാജു, പുതുപ്പള്ളി കേശവൻ, ചിറക്കൽ കാളിദാസൻ, ഓട്ടോളി അനന്തൻ, ഗുരുവായൂർ നന്ദൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തിരുവാണിക്കാവ് രാജഗോപാൽ എന്നീ ക്രമത്തിലാണ് ദേവിയുടെ തിടമ്പേറ്റിയ പട്ടാമ്പി മണികണ്ഠൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. ഈ ക്ഷേത്ര മൈതാനത്ത് CCTV ക്യാമറയിൽ നിങ്ങളുടെ ഓരോ ചലനവും ഇവിടെ വീക്ഷിക്കുന്നതാണ്. അസ്വാഭാവികമായ രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ തൊട്ടടുത്തുള്ള പോലീസ് അധികാരികളെ അറിയിക്കേണ്ടതാണ്. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. ഇന്ന് രാത്രി കൃത്യം 9 മണിക്ക് കലാ ഫ്രണ്ട്സ് അരുവായുടെ ആഭിമുഖ്യത്തിൽ പ്രൊഫഷണൽ നാടകവേദിയിൽ ഒരുപാട് മികച്ച അവതരണത്തിനും സംവിധാനത്തിനും അവാർഡുകൾ കരസ്ഥമാക്കിയ ഭാഗത്ത് ചെർപ്പുളശ്ശേരി രാജശേഖരൻ, പാമ്പാടി രാജൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ചിറക്കര ശ്രീരാം, ചെത്തല്ലൂർ മുരളീകൃഷ്ണ, പുതുപ്പള്ളി സാധു, പാമ്പാടി സുന്ദരൻ എന്നീ ക്രമത്തിലാണ് ആനകൾ അണിനിരക്കേണ്ടത്. ആന ചിറപരമതുകാവ് ദേവീക്ഷേത്രത്തിലെ പൂരമഹോത്സവം CCTVയിലൂടെ നിങ്ങൾക്ക് ലൈവായി കാണാവുന്നതാണ്. ക്ഷേത്രോത്സവം ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിൽ കൂടി തത്സമയം കാണാവുന്നതാണ്. ക്ഷേത്രോത്സവ പാണ്ടിമേളത്തിന് കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിക്കുമ്പോൾ എല്ലാ ആനകളെയും മുൻകാൽ ബന്ധിക്കേണ്ടതാണ്. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക് കൂട്ടിയെഴുന്നള്ളിപ്പ്. ആനപ്പാപ്പാമാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആനകളെ മുൻകാൽ ബാഗ് നിങ്ങളുടെ ആഭരണങ്ങളും പേഴ്സുകളും സൂക്ഷിക്കുക. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധക്ക് നിങ്ങളുടെ ആഭരണങ്ങളും പേഴ്സുകളും സൂക്ഷിക്കുക. ചെറിയ കുട്ടികളെ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ക്ഷേത്രമടയിലെത്തുന്നതാണ്. നാളെ 5:30 മുതൽ 27 പ്രാദേശിക ആഘോഷ കമ്മിറ്റിയുടെ വേലവരവുകൾ.